കഷ്ടകാലത്തിൽ യഹോവ നിങ്ങൾക്ക് ഉത്തരമരുളുമാറാകട്ടെ. യാക്കോബിൻ ദൈവത്തിന്റെ നാമം നിങ്ങളെ സംരക്ഷിക്കട്ടെ. അവിടുന്ന് തിരുസന്നിധാനത്തിൽ നിന്ന് നിങ്ങൾക്ക് സഹായം അയക്കട്ടെ. സിയോനിൽ നിന്ന് അവിടുന്ന് പിന്തുണയേകട്ടെ. നിങ്ങളുടെ യാഗാർപ്പണങ്ങൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിങ്ങളുടെ ഹോമയാഗങ്ങൾ അവിടുത്തേക്ക് സ്വീകാര്യമായിരിക്കട്ടെ. അവിടുന്ന് നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ നിറവേറ്റട്ടെ. നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം സഫലമാക്കട്ടെ. താങ്കളുടെ വിജയം നേടുമ്പോൾ ഞങ്ങൾ ആനന്ദഘോഷം മുഴക്കും. ഞങ്ങളുടെ ദൈവത്തിൻ നാമത്തിൽ ഞങ്ങൾ വിജയക്കൊടികൾ പാറിക്കും. യഹോവ നിങ്ങളുടെ അപേക്ഷകളെല്ലാം സാധിപ്പിച്ചു നൽകട്ടെ. യഹോവ തന്റെ അഭിഷിക്തനെ മോചിപ്പിക്കുന്നുവെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുത്തെ വലതുകരത്തിന്റെ രക്ഷാകരമായ ശക്തിയാൽ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് അവന് ഉത്തരമരുളുന്നു. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയം വെക്കുന്നു. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ആശ്രയിക്കുന്നു. അവർ ശക്തി ക്ഷയിച്ച് നിലംപൊത്തും, ഞങ്ങളോ എഴുന്നേറ്റ് ഉറച്ചു നിൽക്കും. യഹോവേ, രാജാവിന് വിജയം നൽകണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളണമേ.